ഐ ചേട്ടാ,
അവല് വൈദിന
ആ,
ഞങ്ങൾ ഈ ഭാഗത്ത് ആദ്യമായിട്ടാണല്ലോ ചേട്ടാ ഇത് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തിയത്.
അതല്ലേ.
ഇത് നമ്മുടെ ഈ വയലിലെയാണല്ലേ?
ഇത് ഈ താഴേന്ന് പറിക്കാൻ ഇവിടെ വെക്കുക.
അതെ അതെ. ആ, ഈ വയലില്ല.
ആ, എന്നാ തുടങ്ങിയത്?
ഇതിപ്പോൾ ഒരു നാല് ദിവസമായി.
ആണോ?
ആ, പയറ്, വെണ്ട,
എന്തൊക്കെയാ ഉള്ളത്? പയറ്,
പയറ്, വെണ്ട, കക്കിരി
കക്കരി.
കക്കരി, ഇതെല്ലാം നമ്മളതാ അല്ലേ?
ആ,
എല്ലാം ഇവിടുന്ന് പറിക്കണത്.
ആഹാ, കൊല എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട്. ആ
ഇത് ഞാൻ ആദ്യം ഇവർ ഇടുമ്പം ഇവിടെ വന്നിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ വിജയൻ.
ചേട്ടൻ്റെ പേരെന്താ? ഏ,
വിജയൻ.
വിജയൻ.
വിജയൻ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സലാം.
ഞങ്ങളിവിടെ അടുത്താ?
ആ
ഞാൻ ഞാൻ
അതെല്ലേ?
ആ വീട്ടിൽ മുപ്പത്തൊന്ന്.
മുക്കത്താ.
മുക്കത്താ. ചേട്ടനോ?
ഞാനിവിടെയാണ് ഇവിടെ.
അതെല്ലേ? ഉഷ ചേച്ചി നിങ്ങൾ കൂടെയല്ലേ? ആ, അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ചേച്ചി അവിടെ ഉണ്ട്, താഴത്തുനിന്ന് പറിക്കുന്നുണ്ട്.
ആ, ഉഷ ചേച്ചി പറമ്പിലുണ്ടോ?
ആ,
ആണോ? ആഹാ, അന്ന് ചേച്ചീൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് പോകണമല്ലോ.
ഒന്ന് ഇതിലായിട്ട് ഇറങ്ങി പോയി നോക്കിയാൽ കാണാം.
ആ, നല്ല അടിപൊളി പയറല്ലേ? പയറൊക്കെ എങ്ങനെ വില?
പയറ് നാൽപ്പത് റുപ്യ.
നാൽപ്പതാ? ആ, കപ്പയോ?
ഇതൊന്ന് എടുത്ത് നോക്കി കടയിലോ.
കപ്പയേട്ടാ?
കപ്പ ഇരുപത്തഞ്ച് റുപ്യ,
കക്കരി
നാൽപ്പത് റുപ്യ, കൊല അമ്പത് റുപ്യ.
നാൽപ്പതല്ലേ? കൊലയോ? ആ, അതെല്ലേ? ആ, പയറ് നല്ല പയറല്ലേ? പക്ഷെ ഇപ്പോൾ ഉത്സവം ആയതുകൊണ്ടേ
നല്ല പയറ്, നല്ല
നല്ല ആളുണ്ടാകും ഉത്സവമൊക്കെ ആകുമ്പോൾ. നല്ല അടിപൊളി പയറല്ലേ? ഇപ്പം പറിച്ചു വെച്ചതല്ലേ?
ഇപ്പൊ പറിച്ചോട് വരുന്നുള്ളൂ. ഞങ്ങളെ വൈകിട്ട് വേഷം കൊണ്ടുപോയിക്കോ,
എന്താ മേടിക്കുന്നത് ചേട്ടാ? എന്തൊക്കെയാ മേടിക്കുന്നത്?
ഞാൻ പച്ചക്ക.
പച്ചക്കായാ? ആ, എത്ര ഒരു കിലോയാ?
വയറേസം കൊണ്ടുപോയിക്കോളൂ. ഇരുപത് റുപ്യ ഒരു കെട്ട്, അര കിലോ.
ഇപ്പോൾ വാങ്ങുന്നുണ്ട്. പക്ഷെ നാടൻ കപ്പയോട് നന്നായിട്ട് വേകുമായിരിക്കും.
നല്ല കപ്പ, ഒരു ബന്ധമായിട്ട് നല്ല അടിപൊളി കപ്പ.
അതെ അല്ലേ? എങ്ങനെ ചേട്ടാ, ഉണ്ടോ കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട്. അന്നാന്ന് വൈകുന്നേരം അര മണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് തീർന്നു പോകും.
അതെ അല്ലേ? പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഈ തമ്പലമണ്ണ ഭാഗത്ത് ആദ്യമായിട്ടാ, അതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തിയത്.
ആ, നിങ്ങളെവിടെയാണ്?
എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. ഞങ്ങളിത് ഇവിടെ അടുത്ത് തന്നെയാ.
ഏ, ഇവിടെ അടുത്തന്നെ.
ഈ ഒരു വളവങ്ങ് തിരിഞ്ഞാൽ മതി.
ആ ശരി.
ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരുന്ന വേണം നിങ്ങളെ ഈ വഴിക്കച്ചവടം ഇതുവരെ ഇവിടെ കണ്ടിട്ടേ ഇല്ല.
ആ ആ ആ
തിരുവമ്പാടിയൊക്കെ ഉണ്ടാകുന്നല്ലാതെ ഈ ഭാഗത്തോട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ആ ഇതന്നെ തിരുവമ്പാടിയൊക്കെ ഉണ്ടായാലും വണ്ടിയിൽ.
ചേച്ചി, ഞാൻ നിങ്ങൾ പയർ അവിടെ വിളവെടുത്ത് വെച്ചേക്കുന്ന ഞാൻ കണ്ടു.
ആയ്.
അപ്പോൾ ആ ചേട്ടന്മാർ പറഞ്ഞു ചേച്ചി ഇവിടെ ഉണ്ടെന്ന്.
ആ,
അപ്പം ഞാൻ ഓടി ഇവിടെ ഇറങ്ങി. ചേച്ചി ഇപ്പം എന്താ എടുക്കുന്നേ?
ഞാൻ വെണ്ട പറിക്കുക.
വേണ്ട കാണിക്കേച്ചി.
ദാ ദാ ദാ.
അയ്യോ, അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ചേച്ചി തൈ നടുന്ന സമയത്ത് കേട്ടോ. നല്ല വെയിലാണ്, പത്ത് പതിനൊന്ന് പത്തരയൊക്കെ ആയി കേട്ടോ. വെയിൽ കൊണ്ട് ഒട്ടും ക്ലിയറില്ല. അപ്പോൾ ചേച്ചീൻ്റെ വിളവുകൾ ഇതാ നല്ല അടിപൊളിയായില്ലേ ചേച്ചി? എന്നാ എടുക്കാൻ തുടങ്ങിയേ?
ഓ ഓ, ഒരാഴ്ച രണ്ടാഴ്ചയായി.
അതെയോ?
ഓ, ഇഷ്ടം പോലെ പറിച്ച് വെണ്ടയും പയറും ചീനിയും.
അന്ന് തന്നെ. അതെയോ? ഷോ, അപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നോ?
നീ ഞങ്ങൾ വളമെടുക്കുമ്പോൾ വരണ്ടേ?
ആ, എനിക്കൊരാഴ്ച തിരക്കായിരുന്നു ചേച്ചി, കണ്ടേ ഇല്ല. ഇതേ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ പറ്റിയത് ചേച്ചിക്കുന്ന്.
വളവ് ഉം, ചീനി ചീനിയൊക്കെ ഇന്നലെ മിനിഞ്ഞാന്ന് പറിച്ചു പോയി.
പറിച്ചു പോയി.
ഉം, ചീര കണ്ടിച്ചു പോയി.
ആ, എന്നാലും നമുക്ക് ചീരയൊക്കെ എടുത്തു പോയല്ലേ?
ഓ, ചീര എടുത്തു.
എന്നാലും നമുക്ക് നോക്കാം ചേച്ചി.
നമുക്കതല്ല നിൽക്കുന്നത്, മുളകൊക്കെ അതാ നിൽക്കുന്നു.
ആ, മുളകല്ലേ ഇതിപ്പം?
വെളുത്ത മുളകാണ് ഇപ്പം വിളവെടുത്തത്.
അതിലങ്ങോട്ട് കിടക്കാല്ലേ.
ഈ പച്ചയൊക്കെ കായായി വരുന്നേ ഉള്ളൂ.
അയ്യോ, ചേച്ചീൻ്റെ ആമ്പലൊക്കെ പൂത്തല്ലോ.
ഓ, ആയ ആയ.
അയ്യ കൂട്ടുകാരെ നോക്കിക്കേ, ചേച്ചീൻ്റെ ആമ്പലുകളൊക്കെ ഇതാ പൂത്ത്. എനിക്ക് ഭയങ്കര ഒരു നഷ്ടം പറ്റി കേട്ടോ. ഒരാഴ്ച ഞാൻ ഇങ്ങോട്ട് വന്നില്ല.
ഇത് കണ്ടല്ലോ നമ്മുടെ പച്ച വെള്ളക്കാന്താരി അല്ലേ?
ആ വെള്ളക്കാന്താരി വിളവെടുത്ത് കഴിഞ്ഞതാണ്, അടുത്ത് നിൽക്കുന്നതാണ്.
പക്ഷെ വെയിൽ കാരണം ഒട്ടും ക്ലിയറില്ല. ഇത് കണ്ടോ? ഏ
വിളവ് പറിച്ചു പോയതാ, ഇനി ചെറുതാണ് ഉള്ളത്.
അതെ അല്ലേ, പറിച്ചു പോയതല്ലേ?
പറിച്ചതാ പറിച്ചതാ.
ആ, നമ്മുടെ പയറ് ചേച്ചി
പയറിന്നും വിളവെടുത്ത് ഇന്നലെ എടുത്തു, മുറ്റം എടുത്തു.
ഇന്നലെ എടുത്തു. ഞാൻ കണ്ട അവിടെ നല്ല അടിപൊളി പയറ് കേട്ടോ. പക്ഷേ ചേച്ചി ഇപ്പം നമുക്ക് വൈകുന്നേരം ഇനിയിപ്പം ഉത്സവമല്ലേ, അ- അമ്പലത്തിൽ പോകുന്നോണ്ട് ഞാൻ അതുകൊണ്ട് മേടിക്കാത്തത്.
ആ അതിന് അതിന് വേണ്ടിയാണെന്ന് രാവിലെ തൊട്ട്. ആ ആ ആ അതെ.
ചോറ് വെക്കുന്നില്ലല്ലോ ഇനി. മറ്റേ ആ അവിടെയുള്ളൊക്കെ വഴുതനയല്ലേ?
ആ അവിടെ തന്നെ പൂവിട്ട് നിൽക്കുക. കക്കിരി ഇഷ്ടം പോലെ പറിച്ചു.
കക്കരി എവിടെയുള്ളേ? കക്കരി ഞാൻ കണ്ടായിരുന്നു അവരുടെ അടുത്ത്.
കക്കിരി അതാ.
ആ കക്കരി അല്ലേ?
കക്കിരി കക്കിരി ഇന്ന് രണ്ട് ദിവസമായി വിളവെടുക്കുന്നു. ബാക്കി നാളെ മറ്റന്നാൾ പറിക്കാനായി വരുന്ന കക്കിരി കേട്ടോ.
അതല്ലേ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ ചേട്ടൻ വന്നല്ലോ.
ആ ആ ചേട്ടനാ കാക്ക.
ചേട്ടാ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
പിന്നെ എങ്ങനെയുണ്ട് ചേട്ടാ, വിളവൊക്കെ ഉഷാറായിട്ട് പോകുന്നില്ലേ?
ആ വിളമ്പൊക്കെ എപ്പോ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഓ
ആ ഹാ ഹാ. ഇത് ചേച്ചി നമുക്ക് പച്ചയ്ക്ക്
സന്തോഷമായി.
ഞങ്ങളിവിടെ
തിന്നാ പോരെ?
ഏ പച്ചക്ക് തിന്നാം, കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് തിന്നാം, അല്ലാണ്ട് തിന്നാം.
പച്ചയ്ക്ക് ആ ഒരു വിഷവും ഇല്ല, ഒന്നുമില്ല കേട്ടോ.
വിഷമൊന്നും ഇല്ലാത്ത
വെറും രാസ രാസവളങ്ങളൊന്നും ഇടാതെ ജൈവവളങ്ങൾ മാത്രം ഇട്ടിട്ട് നമ്മുടെ ഉഷ ചേച്ചി ഉണ്ടാക്കുന്ന കൃഷിയാണ്.
ഒന്നും ഇല്ലാത്ത.
ഉഷ ചേച്ചിക്ക് ഉഷ ചേച്ചിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ.
ചേച്ചി കാക്കായും നമ്മുടെ.
ഇങ്ങനെയുള്ള കർഷകരെ നമുക്കിപ്പോൾ കാണാനായിട്ട് തന്നെ ഇല്ലല്ലേ ചേച്ചി? പിന്നെ ഉഷ ചേച്ചി കർഷക തന്നെയല്ല, നല്ല അടിപൊളി ഡാൻസുകാരി, സ്കിറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ വീഡിയോ നിറഞ്ഞു നിൽക്കുന്ന ആളാട്ടോ.
ഓ ആ
ആയി വരുന്നു അല്ലേ?
ആ വിരി വിരിയുന്നേ ഉള്ളൂ.
ആ ആ ആ ആ
ആ അവിടെ എല്ലാം മൊട്ടിട്ടിട്ടുണ്ട്.
ഇത് ഞങ്ങള് ഹോൾസെയിലിന്റെ വില ഞങ്ങൾക്ക് കിട്ടുന്ന അതേ വിലക്ക് റീറ്റെയിൽ കൊടുക്കുക.
കൊടുക്കുവാണ്.
കൊടുക്കും അല്ലേ?
ആ
ആ ആ
ഞങ്ങൾക്ക് ഈ ഹോൾസെയിൽ കടയിൽ കൊടുത്താൽ കിട്ടുന്ന അതേ വിലക്ക് ചില്ലറ കൊടുക്കുന്നത്.
കാക്ക പറയും.
കൊടുക്കും. പിന്നെ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് കൊടുക്കുകയല്ലേ?
വായ്പം കൊടുക്കും.
ഓ പിന്നെ പറിക്കുന്ന എല്ലാ തരം
ആ ഹോൾസെയിലായിട്ട് ഇവിടുന്ന് ആർക്ക് പച്ചക്കറി വേണേലും ഇതാ ഇവർ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്പർ കൊടുക്കാം ചേച്ചി.
പച്ചമുളകും
ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഒരേ വിലയാണ്.
ഒരേ വിലയ്ക്കല്ലേ? ആ ഒരേ വിലയ്ക്ക് കൊടുക്കും അല്ലേ?
കക്കരി കക്കരി ചൊരങ്ങ അങ്ങനെ പാവലൊക്കെ കായായി വന്നുകൊണ്ട് നിൽക്കുന്നു.
ആ അതെ അല്ലേ?
പാവലൊക്കെ കായിട്ടിട്ടുള്ളൂ.
ആ ആ ആ പക്ഷെ വെയിൽ
ചൊരങ്ങയുണ്ട്.
ആ പച്ചമുളക് കാന്താരി എടുക്കി
കൊണ്ട്
ആ കാന്താരിയുടെ അടുത്ത് കാന്താരി
നല്ല വെയിലല്ലേ ഉഷ ചേച്ചി? ഇതുണ്ടോ ഇങ്ങനത്തെ ഒരു വയലാണ്, ഇങ്ങനത്തെ പാലം കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാനായിട്ട് കേട്ടോ. ഈ കവുങ്ങിൻ്റെ തടിയല്ലേ ചേച്ചി ഇത്? കവുങ്ങിൻ്റെ തടിയും കൊണ്ട് പാലം ഇട്ടേക്കുവാണ്. എനിക്കിതിൽ കൂടെ കടക്കാൻ ഭയങ്കര പേടിയാട്ടോ. എന്നാലും വീഡിയോ എടുക്കുന്ന ആഗ്രഹം കൊണ്ട് ഞാൻ ഓടി വന്നതാ. ചേച്ചി നമ്മുടെ ഇതാ നമ്മുടെ ചേച്ചി വഴുതനങ്ങ കേട്ടോ, അല്ല വെണ്ടയ്ക്ക പറിച്ച് ഇതുണ്ടോ വെച്ചേക്കുന്നേ.
വെണ്ടയ്ക്ക വെണ്ടയ്ക്ക.
നല്ല രസം കേട്ടോ പച്ചയ്ക്ക് തിന്നാനില്ലേ, അടിപൊളിയാ പച്ചയ്ക്ക് തിന്നാനായിട്ട് കേട്ടോ.
ഓ പച്ചക്ക്
ഇറിഗേഷനാണ് ഇത്. വെള്ളം മോട്ടോർ ഓണാക്കിയാൽ എല്ലാത്തിന്റെ മറ്റും വെള്ളം, എല്ലാത്തിന്റെ ചോട്ടിലും വെള്ളം വരും.
എല്ലാത്തിലോട്ടും ആയിക്കോളൂ അല്ലേ? പിന്നെ നമ്മൾ പൈപ്പ് കൊണ്ട് പിടിക്കണ്ട പിടിക്കണ്ട അല്ലേ?
ഇങ്ങനെ പിടിക്കൊന്നും വേണ്ട.
ചേട്ടൻ കുറേ ആയോ ഇത് തുടങ്ങിയിട്ട് കൃഷി തുടങ്ങി?
ആ ഞാനൊരു പത്തിരുപത്തഞ്ച് കൊല്ലൊക്കെ ആയി.
പൂർണ്ണ കർഷകനാ, പൂർണ്ണ കർഷകനാ.
ആണോ? ആ ആ പൂർവ്വ കർഷ കർഷകനാണല്ലേ? ആ
ഞാനൊരു ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയി.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ ഇങ്ങനെയുള്ള കർഷകരെ നമുക്ക് വളർത്തിക്കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ.
ഉണ്ട്. ഇപ്പോൾ ഒന്നും ഇപ്പോൾ ഒന്നും അങ്ങനെ ഒരു കർഷകരെ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല അല്ലേ ചേട്ടാ?
ആ, ഇതാ ഇതാണ് വെള്ള വെള്ള കാന്താരി.
പയർ വെള്ളക്കാന്താരി നോക്കി എത്ര ഉഷാറായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടോ. പക്ഷെ വെയിലിൻ്റെ നല്ല ക്ലിയർ കുറവുണ്ട്. എന്നാലും സാരമല്ലേ ചേച്ചി?
ഇത് വിളവെടുത്തതിൻ്റെയാണ്, അടുത്ത് പറിക്കാനായി വരുന്നുള്ളൂ.
ആ പറിച്ചു പോയതാ അല്ലേ?
പറിച്ചു പോയതാണ്, മൂത്തതൊക്കെ പറിച്ചു.
എന്നിട്ട് നമ്മളിത് എവിടെ കൊണ്ട് കൊടുത്തു ചേച്ചി?
ഇതൊക്കെ ഇവിടെ തന്നെ ഈ റോഡിലാണ് കൊടുക്കല്.
ഇവിടെ തന്നെ റോഡിൽ കയറ്റി വെച്ചാൽ വരുന്നവരെല്ലാം വാങ്ങും.
ആണോ? അപ്പം ഞാൻ ഈ റോഡിൽ തന്നെയാണല്ലോ വന്നത്. ഞാൻ ഇത്ര ദിവസം കാണാത്തെന്താ?
ആ, എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഒന്നരാടം ദിവസം ഉണ്ടാവുള്ളൂ.
എല്ലാം ഒന്നരാടം എല്ലാ ദിവസവും വിളവുണ്ട്.
ഇത് ഒന്നരാടം ദിവസമാണ് വിളവെടുക്കല്.
അതെ അല്ലേ?
അപ്പൊ അന്നേരം അന്നേരം ഉണ്ടാവുള്ളൂ.
അത് പെട്ടെന്ന് റെഡിയായി.
പക്ഷെ എന്നാലും ഞാൻ കാണാതെ പോയത് എങ്ങനെയാ ചേച്ചി?
നീ നേരത്തെ കടന്നു പോകും. ഞങ്ങൾ ക്ഷേത്രത്തിലെ അപ്പോൾ എല്ലാ ഭക്തരും വന്നിങ്ങനെ ഓരോ കിലോ രണ്ട് കിലോ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ വാങ്ങിക്കുക അങ്ങനെയല്ലേ?
ആ ആ എല്ലാ സാധനവും
ആ ആ ചേച്ചി, നമുക്ക് കലവറ എടുത്ത് കൊണ്ടുപോകാതെ നമുക്ക് അമ്പലത്തിൽ കൊടുക്കാൻ പറ്റിയല്ലോ പച്ചക്കറി?
ഓ നേരിട്ടും കൊണ്ട് കൊടുക്കാം. ഇഷ്ടമുള്ള അമ്മയ്ക്ക് ദാനമായിട്ട് കൊടുക്കാം.
ആണോ ചേച്ചി? അപ്പോൾ എന്തൊക്കെയാ വില?
ആര് വന്നാലും ആര് അതിനെ പയറിന് പയറിന് നാൽപ്പത് രൂപ, കക്കരിക്ക് നാൽപ്പത് രൂപ, വെണ്ടയ്ക്ക് നാൽപ്പത് രൂപ ആ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ ആ
ചീരയൊക്കെ അറുത്ത് പോയി, ഇനി കുറച്ച് ദിവസം കഴിയും അറുത്തെടുക്കാൻ.
ഇല്ല, കാന്താരി ഇല്ല അല്ലേ?
ആ കാന്താരിയും കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത് പറിക്കാൻ ഇരുന്നൂറ് രൂപ
കാന്താരി ഇരുന്നൂറ് രൂപ.
കാന്താരി കിലോ ഇരുന്നൂറ് രൂപ അല്ലേ?
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ.
അപ്പോൾ ചേച്ചി വെണ്ടയ്ക്കയും കക്കരിയും പയറും അല്ലേ ഇപ്പോൾ ഉള്ളത് ഇന്ന് കൊടുക്കുന്നല്ലേ?
ഇപ്പം ഇപ്പം കൊടുത്തോണ്ടിരിക്കും, ഇന്ന് ഇന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പോൾ അത് മൂന്നും എനിക്ക് കലവറ നിറയ്ക്കാൻ വേണ്ടി ചേച്ചി എടുത്തു വെക്കണേ. ഞാൻ വൈകുന്നേരം കടയിൽ ഓരോ കിലോ എടുത്തു വെച്ചോ, കടയിൽ നിന്ന് വരുമ്പോൾ ഞാൻ പൈസ തരാം കേട്ടോ ചേട്ടാ.
ഓ ചേട്ടാ, ഓരോ കിലോ ഓരോ കിലോ. ഓ ഓ ആയിക്കോട്ടെ.
ആ,
അപ്പോൾ വൈകുന്നേരം തന്നെ എനിക്ക് മറക്കാതെ എടുത്തു വെക്കണം, നിങ്ങൾ കൊടുത്തു തീർക്കരുതേ.
അത് ഞങ്ങളിപ്പം തന്നെ എടുത്തു വെക്കാം എന്നാൽ.
ആ അമ്പലത്തിൽ കൊടുക്കാനുള്ളതാ.
ആ ആ
ആ ചേട്ടാ പയറെല്ലാം പറിച്ചു പോയല്ലേ?
ഇത് ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾ പറിച്ച് പോയതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് കാണാത്തത് പറിക്കുക. അപ്പോൾ
ആ ഹാ ആ
പറിച്ച് കഴിഞ്ഞതെടുത്തുന്നേ.
ആ അപ്പോൾ ചേട്ടൻ്റെ നമ്പറും കൂടെ ഒന്ന് പറഞ്ഞാൽ നിങ്ങളെ നമ്പറിലോട്ട് ആവശ്യക്കാർക്ക് വിളിച്ചാൽ മതിയല്ലോ.
ആ ആ ആ ആ ആ
ഹോൾസെയിലായിട്ട് നമ്മൾ രണ്ടും ഒരേ റേറ്റിന് കൊടുക്കുന്നതുകൊണ്ട് ആവശ്യമുള്ളവരുണ്ടാവും. പിന്നെ വിഷരഹിത പച്ചക്കറിയല്ലേ
അതെ, ഞങ്ങൾ റീറ്റെയിലും മറ്റതും ഒക്കെ ഒരേ വിലയാണ്.
കൊടുക്കുന്നത്.
ആ, അത് കുറച്ച് വാങ്ങിയാലും തോനെ വാങ്ങിയാലും ഒക്കെ ഒരേ വില.
എന്നാൽ നമ്പറൊന്ന് പറഞ്ഞു ചേട്ടാ. ആ ഹാ നമ്പറൊന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് പതിനാറ് നാൽപ്പത്തൊമ്പത് അമ്പത്താറ്.
ആ ആ ആ അതെ അല്ലേ? അപ്പോൾ ഈ നമ്പറിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇത് ഇലഞ്ഞിക്കൽ, ഇലഞ്ഞിക്കലല്ല, തമ്പലമണ്ണ ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിലെ കൃഷി കേട്ടോ അത്.
ആ, എഴുതിക്കൽ
നമ്മുടെ ഉഷ ചേച്ചി ഈ ചേട്ടനും കുറേ പേരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇതാ നമ്മുടെ ആമ്പലൊക്കെ നോക്കിക്കേ. ഈ ആമ്പലുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പം ഇതെല്ലാം ഇവർ ജെ സി ബി വെച്ച് തേകിയായിരുന്നു. തേകി കഴിഞ്ഞപ്പോഴാണ് സുന്ദരമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന നോക്കിക്കേ, എന്തൊരു ഭംഗിയല്ല കാണാനായിട്ട്. അപ്പോൾ
വെച്ച് ചാലി കോരിയോണ്ടേ. ആ ബൈ. ആ
അവിടെ ആൾ വന്നു ചേട്ടാ.
ആ വരിക.
ശരി കേട്ടോ ചേട്ടാ, എന്നാൽ ശരി, ബൈ.
എന്നാ ശരി.